ഇന്ന് മന്തി വാങ്ങിക്കാനൊരാഗ്രഹമേ. അത് ചില സമയങ്ങളിൽ നമ്മൾ diet ആണെങ്കിലും എന്താണേലും ഡയറ്റിന് ഇന്ന ഫുഡൊന്നുമില്ല, നമ്മൾ ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചുകൊണ്ട് അത് ഇഷ്ടപ്പെട്ട അത്രയുമല്ല ആസ്വദിച്ച് കുറച്ചൊക്കെ നമ്മൾ കഴിക്കുന്നതിന് നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എനിക്ക് ചിരി വരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ diet ചെയ്യുമ്പോഴത്തേക്കും പട്ടിണി കിടക്കുന്നതെന്നാണ് മറ്റുള്ളവരുടെ വിചാരം. ഇന്ന് ഞാൻ മന്തി വാങ്ങിക്കാൻ നിന്ന സമയത്ത് എന്നോട് വന്നൊരു ചോദ്യമാണ്, അപ്പം അപ്പം നീ ഡയറ്റൊക്കെ നിർത്തിയാ? ഞങ്ങൾ ഫോട്ടോ എടുത്തിടുവേ. ഞാൻ എന്ത് കഴിച്ചാലും അല്ലെ എങ്ങനെ കഴിച്ചാലും ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഞാൻ ഈ ഒരു diet തുടങ്ങിയത് മുന്നേ ഒരിക്കലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളോ ഒന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. പിന്നെ ഷുഗർ ഞാൻ ഇഷ്ടത്തോടെ തന്നെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഷുഗർ ക്രേവിങ്സോ കാര്യങ്ങളോ എനിക്കൊന്നും തന്നെ ഇല്ല. ആ ഒരു ടൈമിൽ ഞാൻ ഏതെങ്കിലും ഫ്രൂട്ട് യോഗേർട്ടോ അല്ലെങ്കിൽ ഡേറ്റ്സോ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഈ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇഷ്ടത്തോടു കൂടി തന്നെ എൻ്റെ ആസ്വദിച്ച് കഴിക്കും. മയോണൈസിന് പകരം ഗ്രീക്ക് യോഗേർട്ട് ആയാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. മന്തിയും ഗ്രീക്ക് യോഗേർട്ടും അതുപോലെ തന്നെ സാലഡും കുറച്ച് ചിക്കനും ആ റൈസും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ മയണൈസ് ഇട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റും കിട്ടും. അത് അതിനേക്കാളും ടേസ്റ്റാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഈ ഒരു വെറൈറ്റി രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഡയറ്റാണെന്നും പറഞ്ഞ് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക. അതിൽ മധുരവും ഫ്രൈ ഐറ്റംസും കൂടി ചേർക്കാതിരുന്നാൽ മതി. അന്നേരമാണ് നമുക്കവിടെ ഓവർ പ്രശ്നം വരുന്നത്. എന്ത് കാര്യവും നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടുപോയാൽ അത് എത്ര നാൾ വേണേലും നമ്മുടെ ഇഷ്ടത്തോടു കൂടി തന്നെ കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ.